പത്തനംതിട്ടയിൽ സിപിഎമ്മിൽ ചേർന്ന യുവാവിനെ കഞ്ചാവുമായി പിടിച്ചു. മയിലാടുപാറ സ്വദേശി യദു കൃഷ്ണന്റെ പക്കൽ നിന്നും 2 ഗ്രാം കഞ്ചാവാണ് കണ്ടെത്തിയത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് യദു കൃഷ്ണനും കാപ്പ കേസ് പ്രതി ശരൺ ചന്ദ്രനുമടക്കം 62 പേർ സിപിഎമ്മിൽ ചേർന്നത്. വിവരങ്ങളുമായി സിജി ഉമേഷ് ചേരുകയാണ് പത്തനംതിട്ടയിൽ നിന്നും. ഉമേഷ്, കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് യദു കൃഷ്ണനും ശരൺ ചന്ദ്രനടക്കമുള്ള 62 പേർ സിപിഎമ്മിൽ ചേർന്നത്. ഇപ്പോൾ സിപിഎം പ്രവർത്തകനായിട്ടുള്ള ഈ മയിലാടുംപാറ സ്വദേശിയിൽ നിന്നാണ്, യദു കൃഷ്ണന്റെ പക്കൽ നിന്നാണ് 2 ഗ്രാം കഞ്ചാവ് പിടികൂടിയിരിക്കുന്നത്. മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
കെ പി, കാപ്പ കേസ് പ്രതി ഉൾപ്പെടെ സിപിഎമ്മിൽ ചേർന്ന് വലിയ വിമർശനങ്ങൾക്ക് ഇടവച്ചിരുന്നു. കാപ്പ കേസ് പ്രതിയെ ഉൾപ്പെടെ ന്യായീകരിച്ചുകൊണ്ട് സിപിഎം സംസ്ഥാന നേതൃത്വവും ജില്ലാ സെക്രട്ടറിയും ഒക്കെ രംഗത്ത് വന്നിരുന്നു. കാപ്പ നിയമം പോലും തെറ്റാണെന്നാണ് അന്ന് സിപിഎം വാദിച്ചത്. ഇപ്പോൾ കാപ്പ കേസ് പ്രതിയായ ശരൺ ചന്ദ്രനൊപ്പം പാർട്ടിയിൽ ചേർന്ന വ്യക്തിയാണ്, മയിലാടുംപാറ സ്വദേശി യദുവിനെയാണ് കഞ്ചാവുമായി എക്സൈസ് പിടികൂടിയിരിക്കുന്നത്. നിരവധി ഈ കഞ്ചാവ് ഇടപാടുകൾ ഇയാൾ നടത്തിയെന്ന നേരത്തെ തന്നെ പരാതി ഉയർന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ എക്സൈസിന്റെ നിരീക്ഷണത്തിലായിരുന്നു ഇയാൾ ഉണ്ടായിരുന്നത്. കുട്ടികൾക്കുൾപ്പെടെ കഞ്ചാവ് വിതരണം നടത്തുന്നുണ്ടെന്ന സംശയത്തെ തുടർന്നാണ് പരിശോധന നടത്തിയത്. ഈ പരിശോധനയിലാണ് ഇയാൾ നിന്ന് കഞ്ചാവ് കണ്ടെത്തിയിരിക്കുന്നത്. ഇയാളുമായി ബന്ധപ്പെട്ട് മറ്റ് ലഹരി ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെന്ന കാര്യം ഉൾപ്പെടെ ഇപ്പോൾ എക്സൈസ് പരിശോധിക്കുന്നുണ്ട്. K P.
Yes, Siji ഉമേഷാണ് വിശദാംശങ്ങൾ നൽകിയത്.